വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി മാതൃകാ പദ്ധതി നടപ്പാക്കി കൊയിലാണ്ടി മുൻസിപ്പാലിറ്റി മാതൃകയായി. നഗരത്തിലെ നാൽപ്പതിലേറെ വഴിയോര കച്ചവടക്കാരെയാണ് നഗരസഭ പുനരധിവസിപ്പിച്ചത്.
വഴിയോര കച്ചവടക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊയിലാണ്ടി നഗരസഭ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി പദ്ധതി നടപ്പിലാക്കിയത്. കുടുംബശ്രീ എൻ യു എൽ എം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് നഗരസഭ നിർമ്മിച്ച വഴിയോര കച്ചവട കേന്ദ്രം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകയാവുകയാണ്. കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കാനത്തിൽ ജമീല എം എൽ എ വഴിയോര കച്ചവട കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി വളരെ സന്തോഷത്തോടെ അറിയിക്കുക. ഇപ്പൊ അതിലെ ഒന്ന് നടക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കച്ചവടം വളരെ അടുക്കും ചിട്ടയോടും ഭംഗിയോടും വെക്കുമ്പോഴാണ് മുനിസിപ്പാലിറ്റിയുടെ ഒരു സൗന്ദര്യമുഖം കാണുന്നത്. എന്നിരുന്നാലും ഏറ്റവും നല്ലൊരു കാര്യമാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടെ നടത്തിയിട്ടുള്ള ഈ പരിപാടി. അതേപോലെ തന്നെ നമ്മുടെ ഈ പാർക്ക്.
ഇതിനു സമീപം നഗരസഭ നിർമ്മിച്ച സായാഹ്ന പാർക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ സുധ കിഴക്കേപ്പാട്ട് നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ സത്യൻ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.